എൻ്റെ പേര് സോനു എന്നാണ്. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഇത് ആ, രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യമേ എൻ്റെ വൈഫായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. ഉം, അത് ഞങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞതാണ്. വൈഫ് പുറത്തേക്ക് പോയതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എനിക്കൊരു രോഗസൗഖ്യം കിട്ടിയതാണ്. ഏഹ് കഴിഞ്ഞ വർഷം ഏഹ് എനിക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് സ്കാൻ ചെയ്തപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് ടു ആണെന്നും അതുപോലെ തന്നെ ഗോൾ ബ്ലാഡറിൽ പോളിപ്സ് ഉണ്ടെന്നും കണ്ടു. ആ, അതിനുശേഷം ഞാൻ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം ആ, ഞാൻ പോയി വീണ്ടും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ മാതാവിൻ്റെ ഉപ്പെടുത്ത് നാവിൽ രുചിച്ചു. അതുപോലെ ഉടമ്പടി തൈലമെടുത്ത് സ്കാൻ ചെയ്യുന്ന ഭാഗത്ത് കുരിശാകൃതി വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ആ, സ്കാൻ ചെയ്ത സമയങ്ങളിൽ ഞാൻ ആ, മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിലിട്ട് അതിൽ മുറുക്കെ പിടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സ്കാനിങ് അൾട്രാസൗണ്ട് സ്കാൻ റിസൾട്ട് വന്നപ്പം ഈ grade two fatty liver grade one ആയി. അതുപോലെ തന്നെ ഈ ഗോൾ ബ്ലാഡറിലുള്ള പോളിപ്സ് അവിടെ കാണുന്നില്ല. ആ, ഒരു മരുന്നും ആ, കഴിച്ചിട്ടില്ല ഞാൻ. ആ, എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ആ, എൻ്റെ വൈഫ് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഒത്തിരി ദൂരെയുള്ളൊരു സ്ഥ- സ്ഥലത്താണ് ആ, റൂം കിട്ടിയത്. അപ്പോൾ ഞാൻ അതും പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അടുത്തേക്ക് തന്നെ ഒരു റൂം ആ, ശരിയായി കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ ആ, അയർലൻഡിലാണ് വൈഫ്. അവിടെ വീടൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു വീട് എന്തായാലും വേണം. അപ്പം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് വീട് വേണം. അപ്പം വീട് ആ, ഹോസ്പിറ്റലിനോട് അടുത്ത് തന്നെ കിട്ടണമെന്ന് ആ, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ, അങ്ങനെ ഞങ്ങൾക്ക് വിസ വന്നിട്ടും ആ, ഈ പറഞ്ഞ വീട് ശരിയായില്ല. പക്ഷേ ഞങ്ങൾ പോകുന്നതിന് ഒരു ആ, അടു- അടുത്ത ആഴ്ചയാണ് പോകുന്നത്. മൂന്നാഴ്ച മുൻപ് ഞങ്ങൾക്ക് ഒരു വീട് സിറ്റിയിൽ തന്നെ ഹോസ്പിറ്റലിനോട് വളരെ അടുത്ത് തന്നെ കിട്ടി. ആ, ഇനി ആ, അടുത്ത സാക്ഷ്യമുള്ളത് എൻ്റെ രോഗസൗഖ്യം തന്നെയാണ്. എൻ്റെ ചെവിയുടെ പുറകിലായിട്ട് ഒരു കുരു വന്നിരുന്നു. ആ കുരു എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മാർച്ച് മാസം ആയതുകൊണ്ട് ആ, ജോലി തിരക്ക് കാരണം സമയം കിട്ടിയില്ല. ആ, ആ കു- കുരുവിൻ്റെ മേലെ ഞാൻ ആ, മാതാവിൻ്റെ തൈലം പുരട്ടി കുരിശ് വരച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് തനിയെ പൊട്ടി. ആ, അങ്ങനെ ആ കുരു സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ തൊണ്ടയ്ക്ക് ഒരു വലിയ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ വേദനയായിരുന്നു. അതും ഞാൻ മാതാവിനോട് ആ, പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ആ, അതും എനിക്ക് സൗഖ്യം കിട്ടി. അതുപോലെ തന്നെ എൻ്റെ കാലിൽ ഒന്ന് ഇടിച്ചിട്ട് ഒരു വിരലിന് ശക്തമായ വേദന, നടക്കാൻ പോലും പറ്റാത്ത പോലെ വേദനയായിരുന്നു. അവിടെ ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ടൊരു നാല് ദിവസം കൊണ്ട് ആ വേദന പൂർണ്ണമായിട്ടും മാറി നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ, ഞാൻ സൗഖ്യപ്പെട്ടു. ഇത്രയാണ് മാതാവും ഈശോയും കൂടെ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ.
ആ, ഞാൻ എല്ലാ ദിവസവും രാവിലെ ഡെയിലി ബ്രെഡ് കൂടും. അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനം മുടക്കാതെ ആ, എല്ലാ ആഴ്ചയും ആ, യൂട്യൂബിൽ കാണും, ആ, പ്രാർത്ഥിക്കും. ആ, ഉടമ്പടി എടുത്തത് മൂലം എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് വളർച്ചയുണ്ടായി. ഡെയിലി അരമണിക്കൂറിന് മേലെ ഞാൻ ആ, സ്വയം പ്രാർത്ഥിക്കും. ആ, അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തത് ആ, എന്നെക്കൊണ്ട് പറ്റുന്നവർക്കെല്ലാം സാമ്പത്തികമായിട്ട് സഹായം, അത് നേരിട്ടാണെങ്കിലും അല്ലാതെ സഹായം ആവശ്യമുള്ളവർക്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണെങ്കിലും അങ്ങനെയൊക്കെ ച- കൊടുത്തിട്ടുണ്ട്. ആ, അതുപോലെ ഉം, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഞാൻ പത്രം ആ, മൂന്ന് കെട്ടിന് പകരം ആ, ഓരോ തവണയും വരുമ്പം അഞ്ച് കെട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ പൊതുസ്ഥലങ്ങളിലാണത് കൊടുത്തിരുന്നത്. ആ, പ്രത്യേകിച്ചും ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ പൊതുവീഥികളിലുമാണ് ഞാൻ ഈ പത്രം കൊടുത്തിരുന്നത്. എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരു ഒരു കോടി നന്ദി.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനഞ്ചാം തിരുവചനം. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഉടമ്പടി ജീവിതത്തിലൂടെ ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈശോയുടെ ഭാഗത്തു നിന്നുള്ള ഒരു തീരുമാനമാണ്. ഉടമ്പടി ജീവിതത്തിലെ നമ്മുടെ കണ്ടീഷൻസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ഈ രണ്ട് ബൈലാറ്ററൽ അഗ്രിമെൻ്റ് എപ്പോഴും ചേർന്ന് പോകുമ്പോഴാണ്, ടാലി ചെയ്ത് പോകുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി പൂർണ്ണമാകുന്നത് എന്ന് നമുക്കറിയാം. ഇവിടെ സോനു ജോയ്സ് ഒരു തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷി നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഈശോയെ മാത്രമാണ് അദ്ദേഹം തൻ്റെ ഏറ്റവും നല്ല ഔഷധമായി സ്വീകരിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ ശക്തിയാണ് അദ്ദേഹത്തിന് എല്ലാ അസുഖങ്ങൾക്കും ഒരു വലിയ സാന്ത്വനത്തിൻ്റെ തലോടലായി അദ്ദേഹത്തിന് ലഭിച്ചത് എന്നിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഗ്ലോഡ് ബാലർ പോളിപ്സ് ഉണ്ടായപ്പോഴും ഗ്രേഡ് ടു ഫാറ്റി ലിവറൊക്കെ വന്നപ്പോഴും ഒരു വലിയ ജീവിതത്തിന് വലിയ അപകടകരമായേക്കാവുന്ന സ്ഥിതിയിലും ധൈര്യം കൈവിടാതെ പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കളായ തൈലവും ഉപ്പുമാണ് അദ്ദേഹത്തിൻ്റെ വലിയ ആൻറ്റിബയോട്ടിക് ആയിരുന്നു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മ എപ്പോഴും ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തിലെ നേർച്ച വസ്തുക്കൾ ആക്ടിവേറ്റ് ചെയ്യണമെന്ന്. നമ്മളതാർക്കും കൈമാറി കൊടുക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. നാം നാം ഓരോരുത്തരുമാണ്, ഉടമ്പടി എടുത്തവർക്ക് മാത്രമാണ് അതിൻ്റെ വില എന്തെന്നും അത് എത്രമാത്രം പ്രാധാന്യം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് അതൊരിക്കലും കൈമാറ്റി കൊടുക്കരുത് എന്ന് നമ്മോട് ജോസഫ് അച്ഛൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ജീവൻ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ നമുക്ക് നൽകുന്ന വലിയ ആശ്വാസവും അതിലുള്ള ഒരു വലിയ കാര്യങ്ങളും നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമുക്കതുകൊണ്ട് അതൊരിക്കലും കൈമാറാതെ ഇരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ സോനു ജോയ്സ് എപ്പോഴും ആ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെയും ഈശോയോടും സാക്ഷ്യപ്പെടുത്തിയിരുന്നത്. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വെച്ച എല്ലാ നിയോഗങ്ങളും അദ്ദേഹം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധിച്ചെടുക്കാൻ സാധിച്ചു, പ്രാപിച്ചെടുക്കാൻ ഈശോയിൽ നിന്ന് പ്രാപിക്കാനായി അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന് അയർലൻഡിൽ കുടുംബവുമായി ജീവിക്കാനുള്ളൊരു വലിയ ആഗ്രഹം പരിശുദ്ധ അമ്മയെ അറിയിച്ചു. അയർലൻഡിലെല്ലാം ഒരു വീട് മൊത്തമായി വാടകയ്ക്ക് കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച ഉടനെ തന്നെ അത് സാധ്യമാവുകയും അവർക്കൊരു നല്ല സൗകര്യവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള എല്ലാ സാധ്യതകളും നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ച് അവരിപ്പോൾ അയർലൻഡിലേക്ക് പോവുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഈശോയെ ഏൽപ്പിക്കുമ്പോൾ നാം എപ്പോഴും ഉടമ്പടിയിലാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയും നാം എപ്പോഴും നമ്മെ തന്നെ കൃപാസനം പത്രങ്ങളിലൂടെ നാം വായിക്കുകയും നാം പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഈ ഉടമ്പടി എപ്പോഴും ആക്ടിവേറ്റഡ് ആവുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. സോനുവിന് കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മെയും നമ്മ എല്ലാ കൃപാസനം കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.